നമസ്കാരം, സെബാസ്റ്റ്യനാണ്. N R I admission N R I admission കുറിച്ച് പല കുട്ടികളും പാരൻസും ഒക്കെ ചോദിക്കാറുണ്ട്. എൻ ആർ ഐ അഡ്മിഷൻ എടുക്കേണ്ടി വന്നിരുന്ന ഒരു സാഹചര്യം തന്നെ ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എൻ ആർ ഐ സീറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, കീമിൻ്റെ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിലൊന്നും വരാത്തൊരു കുട്ടി, കീമിന് വേണ്ടി അപ്ലൈ ചെയ്യാത്തതോ അല്ലെങ്കിൽ എക്സാം എഴുതാത്തതോ അങ്ങനെയുള്ള കുട്ടികളുണ്ടാവുമല്ലോ. ആ പ്രൊസീജിയറിൻ്റെ പുറത്ത് നിൽക്കുന്ന കുട്ടികൾ, അവരെ സംബന്ധിച്ച് അഡ്മിഷൻ എടുക്കണമെങ്കിൽ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് നേരിട്ടോ അല്ലെങ്കിൽ എൻ ആർ ഐ കോട്ടയിലേക്കോ അഡ്മിഷൻ കിട്ടും. മാനേജ്മെൻറ്റ് സീറ്റിലേക്കുള്ള അഡ്മിഷനൊക്കെ മിക്കവാറും അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഏറ്റവും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന എൻ ആർ ഐ കോട്ടയിലാണ്. അതുകൊണ്ടാണ് കുറേയധികം കുട്ടികൾ അങ്ങനെ നോക്കുക. ഇനി കീമിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള കുട്ടി, കീം എഴുതി എക്സാമിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുട്ടിയെ സംബന്ധിച്ചും അവർക്ക് പ്രതീക്ഷിച്ച ഒരു പെർഫോമൻസ് കീമിൽ കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഉദ്ദേശിച്ച കോഴ്സ് ഉദ്ദേശിച്ച കോളേജ് കിട്ടില്ല എന്നൊരു ആശങ്കയുണ്ടെങ്കിൽ അത്തരം ആളുകളും എൻ ആർ ഐ അഡ്മിഷന് വേണ്ടി തയ്യാറാവാറുണ്ട്. എന്ത് തന്നെയാണെങ്കിലും എൻ ആർ ഐ അഡ്മിഷൻ നടത്തുന്നത് സ്ഥാപനങ്ങൾ തനത് രീതിയിലാണ്. തനത് രീതിയിൽ എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥാപനത്തിൻ്റെയും എൻ ആർ ഐ പ്രോസ്പെക്ടസിൽ പറഞ്ഞിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തൊക്കെയാണോ, ഫീ സ്ട്രക്ചർ എന്തൊക്കെയാണോ, ആ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് എൻ ആർ ഐ അഡ്മിഷൻ നടത്തുക. ഇപ്പോൾ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലുള്ള വനിതാ engineering college, L B S institute of technology for women എന്ന് പറഞ്ഞ വനിതാ എഞ്ചിനീയറിംഗ്, അവിടെ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവിടെയും ഒരു നിശ്ചിത ശതമാനം എൻ ആർ ഐ സീറ്റുകളുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പ്രൊസീജിയർ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് എൻ ആർ ഐയിൽ എത്ര ശതമാനം സീറ്റുകൾ, എത്ര സീറ്റുകളാണോ ഓരോ ബ്രാഞ്ചിലുള്ളത്, ആ ബ്രാഞ്ചിൽ ഓരോ ബ്രാഞ്ചിലും അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റി അപ്രൂവ് ചെയ്തിട്ടുള്ള നമ്പർ ഓഫ് സീറ്റുകൾ, ആ സീറ്റുകളിലേക്കുള്ള അഡ്മിഷനുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കും. പ്രസിദ്ധീകരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം ആപ്ലിക്കേഷൻ സ്വീകരിക്കും. ആപ്ലിക്കേഷൻ ഒരു നിശ്ചിത ഫീസ് ഓൺലൈനായിട്ട് ഈടാക്കി ഓൺലൈനായിട്ട് തന്നെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയൊക്കെ സബ്മിറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെ ആപ്ലിക്കേഷൻ സ്വീകരിക്കും. ആപ്ലിക്കേഷൻ പരിശോധിച്ചതിന് ശേഷം ഒരു ലിസ്റ്റ് തയ്യാറാക്കും. ആ ലിസ്റ്റ് തയ്യാറാക്കിയത് പ്രകാരം എല്ലാ ആപ്ലിക്കേഷൻ അയച്ച കുട്ടികളെയും വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വിളിക്കും. അവരെ സർട്ടിഫിക്കറ്റ്സ് ഫിസിക്കലായിട്ട് വെരിഫൈ ചെയ്യും. ഫിസിക്കലായിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്തതിന് ശേഷം ഓപ്ഷൻസ് സ്വീകരിക്കും. ഓപ്ഷൻസ് സ്വീകരിച്ചിട്ട് ഇപ്പോൾ ഒരു കുട്ടിക്ക് ചിലപ്പോൾ ആദ്യത്തെ ചോയ്സ് കമ്പ്യൂട്ടർ സയൻസ് ആണ്, രണ്ടാമത്തെ ചോയ്സ് ഇലക്ട്രോണിക്സിലാണ്. നേരെ തിരിച്ചും വരാം. ആദ്യത്തെ ചോയ്സ് ഇലക്ട്രോണിക്സിലോ സിവിലിലോ ആയിരിക്കും, രണ്ടാമത്തെ ചോയ്സ് മറ്റേതെങ്കിലും ബ്രാഞ്ചും ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ചോയ്സുകൾ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ചോയ്സിൻ്റെ ഓപ്ഷൻസും കൂടെ സ്വീകരിച്ചതിന് ശേഷം റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ, മാർക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യപ്പെട്ട ആ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സീറ്റ് അലോട്ട്മെൻറ്റ് നടക്കുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ആദ്യവട്ടത്തെ അലോട്ട്മെൻറ്റ് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില കുട്ടികൾക്ക് കിട്ടിയില്ലെങ്കിലും ടോപ്പിലുള്ള കുറേ കുട്ടികൾ മറ്റേതെങ്കിലും കോഴ്സുകളിലേക്കോ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറിപ്പോവുകയോ ചെയ്യുന്ന സ്ഥിതിക്ക് സീറ്റ് വേക്കൻ്റ് ആവുന്ന നിലയ്ക്ക് ബാക്കി താഴെയുള്ളവർക്ക് മേലെ കയറി വരാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവും. പൊതുവേ ഇങ്ങനെ തന്നെയാണ് പല സ്ഥാപനങ്ങളിലും നടക്കുക. എന്താണെങ്കിലും എൻ ആർ ഐ അഡ്മിഷൻ്റെ പ്രൊസീജിയർ ഓരോ സ്ഥാപനത്തിലും വ്യത്യസ്തമായിരിക്കും. അത് അതാത് സ്ഥാപനത്തിലും തന്നെ അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് എൻ ആർ ഐ അഡ്മിഷൻ എടുക്കുന്നത്. എൻ ആർ ഐ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, എൻ ആർ ഐ അഡ്മിഷന് വേണ്ടിയിട്ട് നമുക്ക് കയ്യിൽ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് ആണ്. എൻ ആർ ഐ അഡ്മിഷനിൽ ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ മാത്രമേ എൻ ആർ ഐ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. സ്പോൺസർ എന്ന് പറയുന്നത് അദ്ദേഹം എൻ ആർ ഐ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം എൻ ആർ ഐ ആണെന്ന് തെളിയിക്കുന്ന കുറച്ച് ഡോക്യുമെൻറ്റ്സ് കൂടെ വേണം. അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി വേണം. അദ്ദേഹം അവിടെ ചെയ്യുന്ന ജോലിയുടെ നേച്ചർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വിസയുടെ കോപ്പിയോ അല്ലെങ്കിൽ എംപ്ലോയി സർട്ടിഫിക്കറ്റോ അത്തരം കാര്യങ്ങൾ അവിടെ പ്രോസ്പെക്ടസിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും. അത് സമർപ്പിക്കേണ്ടി വരും. ഇനി ഈ റിലേഷൻഷിപ്പ് അവിടെ എൻ ആർ ഐയുടെ സ്പോൺസർഷിപ്പ് ഡിക്ലറേഷനിൽ റിലേഷൻഷിപ്പ് പറഞ്ഞിട്ടുണ്ടാവും. ആ റിലേഷൻഷിപ്പ് സ്ഥാപനം പറയുന്ന കണ്ടീഷൻസ് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ വില്ലേജ് ഓഫീസറുടെ അടുത്ത് നിന്ന് സർട്ടിഫൈ ചെയ്ത് വാങ്ങേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ എൻ ആർ ഐ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഓരോ സ്ഥാപനത്തിൻ്റെയും പ്രോസ്പെക്ടസിൽ പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായി ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, ചിലപ്പോൾ പ്രായോഗികമായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. അത് അതാത് സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് അന്വേഷിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, എൻ ആർ ഐ സീറ്റിലേക്ക് അഡ്മിഷൻ എടുത്ത ഒരു കുട്ടിക്ക് കീമിൻ്റെ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെട്ട കുട്ടിയാണ്. പിന്നീട് കീമിൻ്റെ അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് വേറെ ഏതെങ്കിലും കോളേജിൽ ആ കുട്ടിക്ക് കൂടുതൽ താല്പര്യമുള്ളൊരു കോഴ്സ് കുറഞ്ഞ ഫീസിൽ പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അങ്ങനെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറിപ്പോയി എൻ ആർ ഐ സീറ്റിൽ അഡ്മിഷൻ എടുത്ത കുട്ടി മാറിപ്പോകുന്ന സമയത്ത് ആദ്യം എൻ ആർ ഐയിൽ അഡ്മിഷൻ എടുത്ത സ്ഥാപനത്തിൽ നിന്ന് റീഫണ്ട് കിട്ടുമോ ഇല്ലയോ, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പ്രകാരം എന്താണ് പറയുന്നതെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതാത് സ്ഥാപനങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കുക. ഇങ്ങനെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എൻ ആർ ഐ അഡ്മിഷൻ എടുക്കേണ്ടത്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എൻ ആർ ഐ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ അഡ്മിഷൻ എടുക്കാനുള്ള ഒരു പ്രൊവിഷനുണ്ട്. അവിടെ താരതമ്യേന ഏറ്റവും കൂടിയ ട്യൂഷൻ ഫീ ആയിരിക്കും ആ ഇനത്തിലെ സീറ്റിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളോട് നിന്ന് ഈടാക്കുന്നത് ഇയർലി. ഇനി അങ്ങനെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടിക്ക് സീറ്റിൻ്റെ കാറ്റഗറി മാറ്റാനുള്ളൊരു സാഹചര്യം വന്നാൽ, കീമിൻ്റെ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ മാറിപ്പോകുന്ന സമയത്ത് ആദ്യമേ എൻ ആർ ഐയിൽ അടച്ച ഫീയിൽ എന്തെങ്കിലും റീഫണ്ട് തരാൻ സാധ്യതയുണ്ടോ, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് എൻ ആർ ഐ അഡ്മിഷന് വേണ്ടിയിട്ട് തയ്യാറാവേണ്ടത്. ഒരു കാര്യം എടുത്തു പറയാം, എൻ ആർ ഐ പ്രോസ്പെക്ടസ് ഓരോ സ്ഥാപനത്തിലും വ്യത്യസ്തമായിരിക്കും. അവിടുത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വളരെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ആ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അഡ്മിഷൻ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. Okay, thank you.